Hello, my name is Nivedita Srikumar and I'm coming from Ernakulam. And in this year's NEET, I got five fifty-five marks and എനിക്ക് കിട്ടിയ കോളേജ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എറണാകുളമാണ്. അപ്പോൾ കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്, പക്ഷേ I'm gonna keep it short. College, it is located very close to the city. അപ്പോൾ എല്ലാ ഫെസിലിറ്റീസും തന്നെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഫാക്കൽറ്റി ആണെങ്കിൽ പോലും ആ, കൊ- ആ, വളരെ നല്ല ഫാക്കൽറ്റിയാണ്. എല്ലാവരും തന്നെ വളരെ അപ്രോച്ചബിൾ ആണ്, വളരെ ഹെൽപ്ഫുള്ളുമാണ്. പിന്നെ സീനിയേഴ്സ് ആണെങ്കിൽ പോലും ഞങ്ങൾ ഡേ വൺ ജോയിൻ ചെയ്യാൻ പോയതെന്നാണോ അന്ന് തൊട്ട് തന്നെ they have been helpful. നമ്മുടെ എന്തും ഡൗട്ട്സും ക്വയറീസും ഒക്കെ അവർ ക്ലിയർ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആണ്, വളരെ അപ്രോച്ചബിളും ആണ്. അതെനിക്ക് പറയാനുള്ളത്. പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണെങ്കിൽ പോലും ഇവിടെ കുറേ ഉണ്ട്. അപ്പോൾ over the course of this program definitely ഞാൻ പല op- എനിക്ക് എന്താണ് ഇൻട്രസ്റ്റ് ഉള്ളതെന്നൊക്കെ വെച്ചിട്ട് അതിൽ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ക്ലാസ്സസ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. ആൻഡ് ഇതും തന്നെ I can understand ഈ ഒരു college will definitely benefit me and help me to become a better version of myself. പിന്നെ ബ്രില്യൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രില്യൻറ്റിൽ ഞാൻ ത്രീ ഇയേഴ്സ് ഉണ്ടായിരുന്നു. ടു ഇയേഴ്സ് ഓഫ് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമും ഒരു ഇയർ ഞാൻ റിപ്പീറ്റ് ആയിരുന്നു. ആ, ഞാൻ റിപ്പീറ്റ് ചെയ്ത കൊല്ലം ഞാൻ പാലയിൽ തന്നെ ചെയ്തത്, and that was last year. And എൻ്റെ ക്ലാസ് ടീച്ചർ അജിത് സാർ ആയിരുന്നു. എൻ്റെ ബാച്ച് ആർ ട്വൻറ്റി ത്രീ ആയിരുന്നു. പിന്നെ എ- ഞാൻ നിന്നിരുന്ന ഹോസ്റ്റൽ പേൾ ഹോസ്റ്റലുമായിരുന്നു. അപ്പോൾ എനിക്ക് ബ്രില്യൻറ്റിനോട് വളരെയധികം thanks പറയാനുണ്ട്, because അവരുടെ കോഴ്സ് മെറ്റീരിയലും അവരുടെ ഈ ഓൺലൈൻ വീഡിയോസ് അവർ ഇ ലേണിംഗ് ആപ്പിൽ അപ്ലോഡ് ചെയ്തതും ഇ ലേണിംഗ് ആപ്പിലത്തെ കുറേ ഉണ്ടായിരുന്ന ടെസ്റ്റ്സും ചാപ്റ്റർ വൈസും അത് ലെവൽ വൺ ടു ത്രീ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഏറ്റവും അധികം എന്നെ ഹെൽപ്പ് ചെയ്തത് അവസാനത്തെ ആ ഒരു മോക്ക് എക്സാംസ് ആയിരുന്നു. ആദ്യം നമുക്ക് എല്ലാ മോക്ക് എക്സാമിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇവൻച്വലി അത് കുറച്ച് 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 വന്നു. ആൻഡ് ഓൾ യൂണിറ്റ്സ് ആകുമ്പോഴേക്കും ഡെഫിനറ്റ്ലി നമ്മുടെ ആ ബ്രെയിനിനൊന്ന് എല്ലാം ഓർത്തെടുക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ആ ടെസ്റ്റ് എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ എല്ലാ എക്സാമും was not of the same level. ചില എക്സാംസ് വളരെ ഈസി ആയിരുന്നു, അപ്പോൾ നമുക്ക് സില്ലി മിസ്റ്റേക്സ് ഉണ്ടാക്കാൻ കുറച്ചും കൂടിയും പ്രോൺ ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു മിഡിൽ ലെവൽ എക്സാംസും ഉണ്ടായിരുന്നു. പിന്നെ ചില ടഫായ എക്സാംസും ഉണ്ടായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു മിക്സ് ഓഫ് എക്സാംസിനോട് നമ്മൾ അപ്രോച്ച് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് എനിക്ക് ഫൈനൽ എക്സാമിന് എനിക്കൊന്ന് ഇത്രയും തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയതെന്ന് പറയാൻ പറ്റുന്നത്. ആം, പിന്നെ അവിടെ എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഫീൽ ചെയ്ത, എല്ലാവരും തന്നെ വളരെ അപ്രോച്ചബിൾ ആണ്. ലൈക്ക് നമ്മുടെ ഡയറക്ടേഴ്സ് തൊട്ട് നമ്മുടെ ക്ലാസ് ടീച്ചേഴ്സും വാർഡൻസും, everybody is ready to listen to you and whatever you have to say. And I think that is very, it creates ഒരു ഹെൽത്തി എൻവയൺമെൻറ്റ് ആൻഡ് നമുക്ക് ഒരു കാമായിട്ട് നിൽക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്ത കൊല്ലം നീറ്റ് എഴുതാൻ പോണ ആൾക്കാരോട് എനിക്ക് ഓൾ the best ആണ് പറയാനുള്ളത്. പിന്നെ അഡ്വൈസ് എന്ന് പറയാനായിട്ടുള്ളത്, നമ്മൾ കാമായിട്ടിരിക്കാൻ നോക്കുക. എക്സാംസ് നമുക്ക് ചില exams you gonna do really well and ചില എക്സാംസ് നമ്മൾ വളരെ മോശമായിട്ടാണ് ചെയ്യാൻ പോണത്. ചിലപ്പോൾ നമ്മൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത എക്സാം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഏറ്റവും അത് മോശമായിട്ട് പെർഫോം ചെയ്ത എക്സാം വരാൻ പോണേ. എന്ന് വെച്ച് നമ്മൾ ഡിസ്ഹാർട്ടൻഡ് ആവാൻ പാടില്ല, because ഈ എക്സാംസ് അല്ല നമ്മളെ ഫൈനലി നീറ്റിൽ നമ്മൾ റാങ്ക് ഒക്കെ ഡിറ്റർമൈൻ ചെയ്യാൻ പോണത്. ഫൈനലി നമ്മൾ എങ്ങനെയാണോ പെർഫോം ചെയ്യണത് അതുപോലെ ആയിരിക്കും നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നമ്മൾ ഓരോ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മിസ്റ്റേക്സ് മനസ്സിലാക്കുക, അതാണ് പ്രൈമറി തിങ്. നമ്മൾ ചിലപ്പോൾ ഓക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ വിചാരിച്ച കാര്യമായിരിക്കും നമ്മൾ ചിലപ്പോൾ എക്സാമിൻ്റെ നേരത്തെ അത് കൊണ്ട് തെറ്റിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കോൺസെപ്ഷ്യലി ഒരു എറർ ആയിരിക്കാം, സില്ലി എറർ ആയിരിക്കാം. എന്തായാലും നമ്മളത് മനസ്സിലാക്കിയിട്ട് പോവുക. ഇപ്പൊ ചിലവർ മിസ്റ്റേക്ക് ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യും, ചിലവർ അത് അപ്പം തന്നെ മനസ്സിലാക്കിയിട്ട് പേപ്പറിൽ തന്നെ അത് ഹൈലൈറ്റ് ചെയ്തൊക്കെ വെക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഏതാ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അത് ചെയ്യുക. പിന്നെ നമ്മൾ വേറെ എനിക്കൊരു സജഷൻ പറയാനുള്ളത് ഉറക്കമാണ്. ഉറക്കം ഞാൻ ഒരിക്കലും കളഞ്ഞിട്ടില്ല, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. Because ഒരു പോയിന്റിൽ നമ്മളെപ്പോഴും വിചാരിക്കും ഓക്കെ ഉറങ്ങണ പ്രൊഡക്റ്റീവ് അല്ല എന്ന്. പക്ഷെ ഉറങ്ങണ I think ഏറ്റവും biggest form of self care that we can do. അപ്പം മേക്ക് ഷുവർ you get ഒരു good amount of sleep so that you can progress through the day and also get through your goals without you know panicking too much. Definitely sleep helps. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഇവിടെ ഇവിടുത്തെ സപ്പോർട്ട് സിസ്റ്റമാണ്. ഇവിടെ നമുക്ക് ആരെയും തന്നെ അപ്രോച്ച് ചെയ്യാം നമ്മുടെ പ്രോബ്ലംസും നമ്മുടെ ക്വരീസ് ഒക്കെ ആയിട്ട്. നമ്മുടെ ക്ലാസ് ടീച്ചേഴ്സ് തൊട്ട് നമ്മുടെ വാർഡൻസിനോടും അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനോട് പോലും നമുക്ക് പോയി നമ്മുടെ പ്രോബ്ലംസ് പറയാൻ പറ്റും. And everybody will listen to you. Make sure you feel calm and then only they let you go back to class or your routine again. Because നമുക്ക് പല ഈ ഒരു നേരം preparation phase till I think NEET gets over, നമുക്ക് പല we are all mentally very exhausted പല പോയിന്റ്സിലും. നമ്മളത് വെച്ചിരിക്കണേക്കാളും better is always to talk it out. ഇപ്പോൾ നമുക്ക് അവിടെ ഒരു ഫ്രണ്ടോ ആരോടാണെങ്കിൽ പോലും just talk it out, you will all feel okay. അപ്പോൾ ഡെഫിനറ്റ്ലി അടുത്ത കൊല്ലം എഴുതുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം is all the best. You guys will all be able to do it. Just don't be disheartened seeing a low mark in a few exams. നമുക്ക് ഫൈനൽ എക്സാം ആണ് മാറ്റർ ചെയ്യുക. So just make sure you learn from your mistakes, move on, that's it. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് hoping to see you all. But take care, bye bye.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.